എങ്കിലോ താരാപഥേ വാഴിക്കെന്നഭിഷേക മംഗദൻ തനിക്കു ചെയ്തരുളി ചെയ്തു നാഥൻ. മംഗലം വരുമാറു പശ്ചിമദിശി ഭവാനംഗദനേയും കൊണ്ടു പോക സൗമിത്രേ ശീഘ്രം. ചന്ദ്രകാന്താഖ്യദേശേ വാഴുകെന്നഭിഷേകം ചന്ദ്രകേതുവിനിന്നു ചെയ്തിടിനാൻ ജഗന്നാഥൻ. ഉത്തരദിശി പോക ഭരതനിവനുമായി സത്വരം കാര്യം സാധിച്ചത്രൈവ വന്നിടു നീ. ഇത്തമാജ്ഞാപിച്ചയച്ചോരളവിരുവരും ബദ്ധമോദേന പുറപ്പെട്ടിതു പടയുമായി ഏകവത്സരം കൊണ്ടു സാധിച്ചു കാര്യങ്ങളും സാകേതപുരി പുക്കു ഭരതനനുജനും. കാകുൽസ്ഥനവരജന്മാരുമായ അയോധ്യയിൽ ഭോഗത്തോടിരുന്നിതു പിന്നെയുമന്യേകം നാൾ. അക്കാലം യമൻ മുനിവേഷമായി വന്നിടിനാൻ ചൊൽക്കൊള്ളുമയോധ്യയിൽ രാമചന്ദ്രനെ കാൺമാൻ. ഗോപുരദ്വാരത്തിങ്കൽ ചെന്നു നിന്നതു കാലം താപസൻ സൗമിത്രിയെ കണ്ടുടനറിയിച്ചാൻ, ഞാനൊരു മഹാമുനി ശ്രേഷ്ഠൻ തന്നെ ദൂതൻ മാനവേന്ദ്രനെ കാൺമാനായി വന്നേനറിഞ്ഞാലും. ഭൂപതി തന്നോടതു ചെന്നറിയിക്കയെന്നു താപസൻ പറഞ്ഞതു കേട്ട ലക്ഷ്മണൻ ചെന്നു സംഭ്രമത്തോടെയുണർത്തിച്ചതു കേട്ട നേരം സംപ്രീതി പൂണ്ടു ചെന്നു വന്ദിച്ചു മുനീന്ദ്രനെ. എന്തഭിമതമെന്നു ചൊൽകെന്നു കേട്ട നേരം സന്തോഷത്തോടും പറഞ്ഞിടിനാൻ മുനീന്ദ്രനും, ആരും കൂടാതെ തമ്മിൽ തന്നെ മന്ത്രിക്ക വേണ്ടും കാര്യമുണ്ടതിന്നു നീയൊന്നു ചെയ്യുകയും വേണം. ഓരോന്നു തമ്മിൽ പറഞ്ഞിരിക്കുന്നതിൻ മധ്യേയാരാനും വരികിൽ നീയവരെ വധിക്കണം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി.